നവകേരള സദസ്സിന്റെ സമാപനം കഴിഞ്ഞപ്പോഴും കോൺഗ്രസുകാരുടെ പ്രതിഷേധങ്ങൾക്കും പരിഭവങ്ങൾക്കും ഇതുവരെ ഒരു അന്ത്യമുണ്ടായിട്ടില്ല. സമാധാനപരമായ സമരം ചെയ്തെന്നാണ് ഇപ്പോഴും അവരുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറയുമ്പോഴാണ് തമാശ തോന്നുന്നത്. കവലപ്രസംഗം പോലെ മൈക്ക് കിട്ടുമ്പോൾ കുറച്ച് അണികളെ കണ്ട ആവേശത്തിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് വീമ്പ് പറഞ്ഞ സതീശൻ, അത് കേട്ട് തെരുവിലിറങ്ങി യുദ്ധക്കളമാക്കാൻ ശ്രമിച്ച പ്രവർത്തകർ, അവരെ ആട്ടി ഓടിച്ചു പോലീസും. എന്നിട്ടും ഇപ്പോഴും പറയുക ഞങ്ങൾ സമാധാനത്തിന്റെ പാതയിലായിരുന്നെന്ന്. DGP ഓഫീസിലേക്ക് നടന്ന KPCC മാർച്ചിനെതിരെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് താൻ ഉൾപ്പെടെയുള്ള MP-മാർക്കെതിരെ ഉണ്ടായ പോലീസ് നടപടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് KPCC president K സുധാകരൻ രംഗത്തെത്തി. ജനപ്രതിനിധി എന്ന പരിഗണന പോലും പോലീസ് നൽകിയില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഉൾപ്പെടെയുള്ള MP-മാർക്കും ജനപ്രതിനിധികൾക്കുമെതിരെയുള്ള പോലീസ് നടപടിയെന്നും മുഖ്യമന്ത്രി തന്നോട് വ്യക്തിവിരോധം തീർക്കാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. അങ്ങനെയെങ്കിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയ ചാണ്ടി ഉമ്മനെ ആരേലും തടഞ്ഞോ? സംഭവ സ്ഥലത്ത് ഇവർ പറയുന്ന പോലെ പിണറായിയുടെ പോലീസുകാരും DYFI പ്രവർത്തകരും ഉണ്ടായിരുന്നു. ആരും അവിടെ അക്രമവും നടത്തിയിട്ടില്ല, ജലപീരങ്കിയും പ്രയോഗിച്ചില്ല. എന്തുകൊണ്ട്? ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴും കുറച്ചുപേർ പറയും MLA എന്ന മൂന്നക്ഷരത്തിന്റെ പിൻബലത്തിലാണ് ഉമ്മനെ ഒന്നും ചെയ്യാത്തതെന്ന്. പ്രിവിലേജ് സംഘത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ടല്ല, മാന്യമായും സമാധാനമായും പ്രതിഷേധിക്കാൻ സ്വതന്ത്ര ഇന്ത്യയിലും ജനാധിപത്യ സംസ്ഥാനമായ കേരളത്തിലും അവകാശമുണ്ട്. അല്ലാതെ ചാണ്ടി ഉമ്മനെ പേടിയും മറ്റ് കോൺഗ്രസ് നേതാക്കളെ ഭയന്നിട്ടുമല്ല ഇങ്ങനെയൊരു നീക്കം. സംസ്ഥാനത്തുടനീളം ദിവസങ്ങളായി അക്രമം നടത്തുന്നതും അതിന് നേതൃത്വം വഹിക്കുന്നതും ശരിയായ നടപടിയല്ല. പോലീസിന്റെ ഗ്രനേഡ് കണ്ണീർവാതക പ്രയോഗത്തിൽ തനിക്ക് ശ്വാസതടസ്സം ഉണ്ടാകുകയും തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. മനുഷ്യാവകാശങ്ങളുടെയും സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യാവകാശങ്ങളുടെയും നഗ്നമായ ലംഘനം കൂടിയാണിത്. കമ്പും വടിയും മുളകുപൊടിയും മുട്ടയും എപ്പോഴാണ് സമാധാന സമരത്തിന്റെ ഭാഗമായത്? സമാധാനപരമായി പ്രതിഷേധിച്ച ജനപ്രതിനിധികൾക്കെതിരെ പോലീസ് നടപടി സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമഗ്രമായ അന്വേഷണം അനിവാര്യമാണെന്ന് ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ സുധാകരൻ അഭിപ്രായപ്പെട്ടു. അണികളോട് അക്രമം കയ്യിലെടുത്തോളാൻ ആഹ്വാനം ചെയ്തിട്ട് നേതാക്കൾ സമാധാനം പിന്തുടരുന്നു. തെറ്റു ചെയ്യുന്നതിനേക്കാൾ വലുതാണ് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ജനപ്രതിനിധി എന്ന പരിഗണനയുടെ കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി പദവിയും ആഭ്യന്തരമന്ത്രി സ്ഥാനവും കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനോട് എന്താണ് കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് പരസ്പര ബഹുമാനത്തോടെ നിന്നാൽ പോരായിരുന്നോ? പ്രതിഷേധിക്കാനും സംഘടിക്കാനും അവകാശമുണ്ട്. ആ അവകാശം മറ്റൊരാളുടെ മൂക്കിന് താഴെയാണ് സ്ഥാനം എന്ന് പറയുന്നത് സത്യമാണ്. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ കോൺഗ്രസ് പ്രവർത്തക സ്വന്തം ഡ്രസ്സ് കീറിയിട്ട് അത് ഷാളുകൊണ്ട് മറിച്ച് പോലീസുകാർക്ക് നേരെ കുറ്റം വെച്ചു. നുണക്കഥകൾക്ക് വലിയ ആയുസില്ലാത്തത് കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിലൂടെ സത്യം വെളിയിൽ വന്നു. യഥാർത്ഥത്തിൽ ഇതിലെവിടെയാണ് സമാധാനം എന്നത് സുധാകരൻ വ്യക്തമാക്കണം. കുറെ കാലം മൗനം പാലിച്ച് സുധാകരൻ നവകേരള സദസ്സ് തുടങ്ങിയപ്പോഴാണ് മിണ്ടിത്തുടങ്ങിയത്. ഇതോടെ അത് തീർന്നതോടെ ഇനി എന്തായിരിക്കും സുധാകരന്റെയൊക്കെ അടുത്ത ലക്ഷ്യം?